നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. congress ഭരണത്തിൽ ഹിമാചൽ പ്രദേശ് നേരിടുന്നത് വൻ സാമ്പത്തിക തകർച്ചയാണ്. സൗജന്യങ്ങൾ നൽകിയാണ് ഹിമാചൽ പ്രദേശിലെ congress സർക്കാർ സംസ്ഥാനത്തെ പാപ്പരാക്കി. പണമില്ലാത്ത ഭരണകൂടത്തിന്റെ സംരംഭങ്ങൾക്ക് ക്ഷേത്ര ട്രസ്റ്റുകൾ ഫണ്ട് നൽകുന്നതിനുള്ള മാർഗനിർദ്ദേശങ്ങൾ വിശദീകരിക്കുന്ന ജനുവരി 29-ന് പുറത്തിറക്കിയ ഒരു വിജ്ഞാപനം അടുത്തിടെ പുറത്തുവന്നു. മുഖ്യമന്ത്രി സുഖ് ആശ്രയ് യോജന, മുഖ്യമന്ത്രി സുഖ് ശിക്ഷാ യോജന എന്നിവയിലേക്ക് സംഭാവന നൽകാൻ സർക്കാർ ക്ഷേത്രങ്ങളോട് ആവശ്യപ്പെട്ടതായും റിപ്പോർട്ടുണ്ട്. Himachal Pradesh Hindu Public Religious Institutions Charitable Endowment Act 1984 പ്രകാരം പ്രവർത്തിക്കുന്ന വിവിധ ക്ഷേത്ര ട്രസ്റ്റുകൾ സംസ്ഥാന സർക്കാർ നടത്തുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും ക്ഷേമ പദ്ധതികൾക്കും സംഭാവനകൾ നൽകുന്നത് തുടരുന്നു. അത്തരം ചാരിറ്റബിൾ സംഭാവനകൾ നൽകുമ്പോൾ മുകളിൽ സൂചിപ്പിച്ച ക്ഷേമ പദ്ധതികൾക്ക് ഫണ്ട് നൽകുന്നതിനായി ക്ഷേത്ര ട്രസ്റ്റുകൾക്ക് മുഖ്യമന്ത്രി സുഖ് ആശ്രയ യോജന കോഷ്, മുഖ്യമന്ത്രി സുഖ് ശിക്ഷ യോജന കോഷ് എന്നിവയിലേക്ക് സംഭാവന നൽകാം എന്ന് ഔദ്യോഗിക അറിയിപ്പിൽ പറയുന്നു. തുടർന്ന് അതിനുള്ള നിയമങ്ങൾ പട്ടികപ്പെടുത്തി. അത്തരം ഓരോ നിർദ്ദേശവും ആദ്യം ട്രസ്റ്റ് അതിന്റെ യോഗത്തിൽ പാസാക്കണം. ആക്ടിലെ സെക്ഷൻ 17 അത്തരം പ്രവർത്തനങ്ങൾക്ക് ചെലവ് വഹിക്കാൻ വ്യവസ്ഥ ചെയ്യുന്നു. അതിനാൽ സെക്ഷൻ 17, 17A മുതൽ D വരെയുള്ള വ്യവസ്ഥകൾ കർശനമായി പാലിക്കാവുന്നതാണ്. മുകളിൽ പറഞ്ഞ എല്ലാ കേസുകളിലും ചീഫ് കമ്മീഷൻ ടെമ്പിളിന്റെ മുൻകൂർ അനുമതി വാങ്ങി Additional Chief Commissioner Temple cum Director ഭാഷ കല സംസ്കാരം വഴി അയക്കണം. സംസ്ഥാനത്ത് സ്ത്രീകളുടെയും കുട്ടികളുടെയും സമത്വം വളരുന്നതിനും സമഗ്രമായ വികസനം ഉറപ്പാക്കുന്നതിനും പ്രതിബദ്ധതയും ആശങ്കയും കൂടുതൽ ഊന്നിപ്പറഞ്ഞുകൊണ്ട് ഹിമാചൽ പ്രദേശ് ഗവൺമെന്റിന്റെ സാമൂഹ്യ നീതി ശാക്തീകരണ വകുപ്പ് 3/9/2024 വിജ്ഞാപന നമ്പർ SJEAF 41/2024 വഴി മുഖ്യമന്ത്രി സുഖ് ശിക്ഷാ യോജനയെ വിജ്ഞാപനം ചെയ്തു എന്ന് നോട്ടീസിൽ അവകാശപ്പെട്ടു. അതേസമയം നിയമപരമായ വ്യവസ്ഥകൾ പാലിച്ചു എന്ന സർക്കാരിന്റെ വാദത്തിന് മറുപടിയായി congress സനാതന ധർമ്മത്തെ അവഹേളിക്കുന്നുവെന്ന് ആരോപിച്ച് ഭാരതീയ ജനതാ പാർട്ടി ക്ഷേത്രങ്ങളിൽ നിന്ന് പദ്ധതികൾക്കായി സംഭാവനകൾ ആവശ്യപ്പെട്ടതിനെ വിമർശിച്ചു. ഒരു വശത്ത് സുഖ് സർക്കാർ സനാതന ധർമ്മത്തെ എതിർക്കുന്നു, ഹിന്ദു വിരുദ്ധ പ്രസ്താവനകൾ തുടരുന്നു. മറുവശത്ത് ക്ഷേത്രങ്ങളിൽ നിന്ന് പണം വാങ്ങി സർക്കാരിന്റെ മുൻനിര പദ്ധതികൾ നടത്താനാണ് അവർ ആഗ്രഹിക്കുന്നത്. സർക്കാർ ക്ഷേത്രങ്ങളിൽ നിന്ന് പണം ആവശ്യപ്പെടുന്നു, പണം സർക്കാരിലേക്ക് അയക്കാൻ ഉദ്യോഗസ്ഥരിൽ സമ്മർദ്ദം ചെലുത്തുന്നു. സർക്കാരിന്റെ ഈ തീരുമാനത്തെ bjp എതിർക്കുന്നു എന്ന് bjp നേതാവ് ജയറാം താക്കൂർ ആരോപിച്ചു. ക്ഷേത്ര ട്രസ്റ്റുകളിലെ പണം സർക്കാർ ട്രഷറിയിൽ നിക്ഷേപിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഹിമാചൽ പ്രദേശ് സർക്കാർ വകുപ്പിലെ ഒരു സെക്രട്ടറി ഡെപ്യൂട്ടി കമ്മീഷണർക്ക് ഒരു കത്തെഴുതിയിട്ടുണ്ട്. അങ്ങനെ അവർക്ക് ആ പണം സർക്കാർ പദ്ധതികൾ നടത്തുന്നതിന് ചെലവഴിക്കാൻ കഴിയും. ഇത് ദുഃഖകരവും നിർഭാഗ്യകരവുമാണ്. സർക്കാർ പദ്ധതികൾക്കായി ചെലവഴിക്കാൻ ഒരു സർക്കാരും ക്ഷേത്രങ്ങളിൽ നിന്നും ട്രസ്റ്റുകളിൽ നിന്നും പണം വാങ്ങിയിട്ടില്ല, അദ്ദേഹം കൂട്ടിച്ചേർത്തു. ക്ഷേത്ര ട്രസ്റ്റുകളിൽ നിന്ന് പണം വാങ്ങാൻ ഉത്തരവുകൾ നൽകുക മാത്രമല്ല, തുടർ നടപടികളും അവർ സ്വീകരിക്കുന്നുണ്ട്. ഈ തീരുമാനത്തെ എതിർക്കണം. ക്ഷേത്രത്തിലുള്ളവരും ട്രസ്റ്റുകളും കമ്മിറ്റികളും പ്രതിഷേധിക്കണം. 10-ാം തീയതി വിധാൻസഭാ സമ്മേളനവും ആരംഭിക്കും. വിധാൻസഭയ്ക്കകത്തും പുറത്തും ഞങ്ങൾ ഇതിനെ ശക്തമായി എതിർക്കും, MLA ഉറപ്പു നൽകി.
കഴിഞ്ഞ ഓഗസ്റ്റിൽ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ശമ്പളം നൽകുന്നതിൽ സാമ്പത്തിക പ്രതിസന്ധി മൂലം ഹിമാചൽ പ്രദേശ് സർക്കാരിന് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഇത് 3 ലക്ഷത്തിൽ പരം വ്യക്തികളെ ബാധിച്ചു. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ ഹിമാചൽ പ്രദേശിന്റെ കടവും സംസ്ഥാന മൊത്ത ഉൽപാദന അനുപാതവും 43% എന്നാണ് കണക്കുകൾ. News desk Janmabhumi.